നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭ ചേർന്നപ്പോൾ അവിടെ ചില പരാമർശങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ പരാമർശമായാലും ചിത്തരഞ്ജൻ എം എൽ എയുടെ പരാമർശമായാലും വലിയ രീതിയിൽ വിവാദങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ചില പ്രത്യേക വിഭാഗം വ്യക്തികളെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പരാമർശം പൊക്കക്കുറവുള്ളവരെ കളിയാക്കുന്ന രീതിയിലും ചിത്തരഞ്ജൻ എം എൽ എയുടെ പരാമർശം ഭിന്നശേഷി വിഭാഗക്കാരെ കളിയാക്കുന്ന രീതിയിലുമാണ് എന്ന വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം ഉടലെടുത്തിരുന്നത്. സഭാരേഖകളിൽ നീക്കണമെന്നടക്കമുള്ള ആവശ്യമൊക്കെ ഉന്നയിക്കപ്പെട്ടതാണ്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇവരുടെ ഈ പരാമർശത്തിനെതിരെ വന്നു. എങ്ങു നിന്നും വിവാദം അലയടിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും ചിത്തരഞ്ജൻ എം എൽ എക്കെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നു. ഇപ്പോൾ ഈ പരാമർശങ്ങൾക്ക് മറുപടിയുമായി Rahul മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് Rahul മാങ്കൂട്ടത്തിൽ ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ വരാൻ കഴിയാത്ത സാഹചര്യമാണ്. എങ്കിൽ പോലും തൻ്റെ പോരാട്ടം ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ Rahul മാങ്കൂട്ടത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് Rahul മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലേക്ക്: sabarimala അയ്യന്റെ പൊന്നുകെട്ട സർക്കാർ അത് മറയ്ക്കാൻ ചർച്ച വഴിമാറ്റാൻ പലതും ചെയ്യും. ശ്രീ വിജയൻ തൊട്ട് ശ്രീ ചിത്തരഞ്ജൻ വരെ ആഭാസ പ്രസംഗങ്ങളുമായി വരും. സമരങ്ങളെ അടിച്ചമർത്തും. മറ്റു പ്രസക്തിയില്ലാത്ത വിവാദ പരാമർശങ്ങളുമായി പൊന്നുകെട്ട പങ്കുപറ്റിയ പ്രമുഖർ വരും. സിനിമാ ലോകത്തെ വിവാദങ്ങൾ വരും. കായിക ലഹളകൾ വരും. ഇടതുപക്ഷത്തെ പ്ലാൻഡ് പൊട്ടിത്തെറികൾ വരും. കൗതുക വാർത്തകൾ വരും. സർക്കാർ ഗവർണർ വ്യാജ ഏറ്റുമുട്ടൽ വരും. അങ്ങനെ എന്തൊക്കെ വന്നാലും ഇനി ഭൂമിയാകെ പിളർന്നാലും ഞങ്ങൾ വിശ്വാസികളും അല്ലാത്തവരുമായി മനുഷ്യർ അതിനു പിന്നാലെ പോകാതെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. അയ്യന്റെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? അമ്പലം വിഴുങ്ങി സർക്കാരെ. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് sabarimala സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ചിത്തരഞ്ജൻ എം എൽ എയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട് Rahul മാങ്കൂട്ടത്തിൽ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് കൂടി നമുക്കൊന്ന് നോക്കാം. ഈ പറയുന്നത് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ അംഗമായിരുന്നെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങൾ ആരും പറയില്ല. എന്താകുമായിരുന്നു ഇവിടുത്തെ പുകിൽ? അയ്യപ്പന്റെ പൊന്നുകെട്ട പങ്കുപറ്റിയ സി I T U സാംസ്കാരിക തൊഴിലാളികൾ, സി I T U മാധ്യമ തൊഴിലാളികൾ, നിഷ്പക്ഷർ എന്ന മുഖംമൂടി അണിഞ്ഞ കുറെ സി I T U പൗരപ്രമുഖ തൊഴിലാളികൾ, ഇവരുടെയൊക്കെ ധാർമ്മിക രോഷത്തിന്റെ ക്ലാസ് എടുപ്പ് കാണാമായിരുന്നു. This is called paid privilege എന്നായിരുന്നു ഈ ഒരു ചിത്തരഞ്ജൻ എം എൽ എ കഴിഞ്ഞ ദിവസം ആ ഒരു പരാമർശം നടത്തി. അതായത് രണ്ട് കൈയും ഇല്ലാത്തവർക്ക് പിൻഭാഗം ചൊറിയേണ്ടി വരുന്ന അവസ്ഥ എന്ന രീതിയിലായിരുന്നു ചിത്തരഞ്ജൻ എം എൽ എ കഴിഞ്ഞ ദിവസം നിയമസഭയിലെ പ്രതിപക്ഷത്തെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. അതാണ് വിവാദമായത്. അതിനായിരുന്നു Rahul മാങ്കൂട്ടത്തിൽ മറുപടി നൽകിയത്. മാത്രമല്ല, സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടും Rahul ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആഞ്ഞടിച്ചിരിക്കുകയാണ് വീണ്ടും. അതേസമയം കഴിഞ്ഞ ദിവസം Rahul മാങ്കൂട്ടത്തിലെ സന്ദീപ് ജി വാര്യരെ കാണാനായി ജയിലിലെത്തി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരുന്നു. അവരെ കാണാനായിരുന്നു Rahul എത്തിയത്. ഇപ്പോൾ ഇതാ സന്ദീപ് വാര്യർ ഉൾപ്പെടെ പതിനേഴ് കോൺഗ്രസ് നേതാക്കൾ കൊട്ടാരക്കര സബ് ജയിലിലാണ് ആയിരിക്കുന്നത്.
ഇവരെ Rahul മാങ്കൂട്ടത്തിൽ സന്ദർശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു ഇവരെ ജയിലിലെത്തി Rahul മാങ്കൂട്ടത്തിൽ സന്ദർശിച്ചത്. സന്ദീപ് വാര്യർക്ക് പുറമെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, സംസ്ഥാന സെക്രട്ടറിമാരായ സാംജി ഇടമുറി, അനീഷ് വേങ്ങവിള, നഹാസ് പത്തനംതിട്ട ഉൾപ്പെടെ പതിനാല് യുവാക്കളും മൂന്ന് വനിതാ പ്രവർത്തകരുമാണ് ജയിലിലുള്ളത്. എന്തായാലും ഇവരുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. ജയിലിലായ പ്രവർത്തകരെ കാണാൻ എത്തിയതായിരുന്നു Rahul Mamkootathil M L A. രാഹുലിനെ ജയിലിന് പുറത്ത് വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. ജയിലിന് പുറത്ത് നേതാക്കൾ Rahul മാങ്കൂട്ടത്തിനെ ഷോൾ അണിയിച്ചാണ് സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിത്ര, സംസ്ഥാന secretary Aju George, K S U ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫീക്കർ എന്നിവരും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ Rahul മാങ്കൂട്ടത്തിൽ വിമർശനങ്ങൾ നടത്തിയിരിക്കുകയാണ്. sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണങ്ങളെ കോടതി അവിശ്വസിച്ച സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് തുടരാൻ മുഖ്യമന്ത്രിക്ക് അവകാശമില്ലെന്ന് Rahul മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സ്വർണം മറിച്ച് വിറ്റു എന്ന് കോടതി തന്നെ പറയുമ്പോൾ അത് ഗൗരവതരമാണ്. ദിവ്യന്മാരെയും പൊതു അവതാരങ്ങളെയും കൊണ്ടുവന്ന് വിഷയം തേച്ചു മാച്ച് കളയാമെന്ന് സർക്കാർ കരുതേണ്ട എന്നും Rahul മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി. മാത്രമല്ല, നേരത്തെയും സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് Rahul മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം. sabarimala അയ്യപ്പന്റെ പൊന്നുകട്ട വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ഏതെങ്കിലും ഒരു ദിവ്യനെ എറിഞ്ഞുകൊടുത്ത് സ്വയം രക്ഷപ്പെടാമെന്ന് ഈ അമ്പലം വിഴുങ്ങി സർക്കാർ വിചാരിക്കേണ്ട. ആ മസാല പുരട്ടിയ വാർത്തകൾക്ക് പിന്നാലെ പോകാൻ വിശ്വാസികളും അല്ലാത്തവരുമായ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറല്ല. ഞങ്ങൾക്ക് ഉത്തരം തരേണ്ടത് ഏതെങ്കിലും അവതാരമോ ഉദ്യോഗസ്ഥരോ ദേവസ്വം ബോർഡോ അല്ല, മറിച്ച് ഈ നാട് ഭരിക്കുന്ന സർക്കാരാണ്. ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിർത്തി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കട്ട സ്വർണത്തിന്റെ പണക്കൊഴുപ്പിന്റെ പി ആറിൽ രക്ഷപ്പെടാമെന്ന് സർക്കാർ വിചാരിക്കേണ്ട. ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും തൊട്ട് അവസാനത്തെ ചോദ്യം വരെ ഇതാണ്. sabarimala അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? sabarimala അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? sabarimala അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടും വരെ. നാടിനെ കാക്കുന്ന അയ്യന്റെ പൊന്ന് കക്കുന്ന സർക്കാരിനെതിരെ ഈ നാട് മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായി സംഘടിക്കും, സംസാരിക്കും, പ്രതികരിക്കും എന്നായിരുന്നു Rahul മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ ഒരു sabarimala സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് Rahul വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ അറസ്റ്റിലായ കോൺഗ്രസ് പ്രവർത്തകരെ കാണാൻ ജയിലിലും എത്തിയിരിക്കുകയാണ് Rahul മാങ്കൂട്ടത്തിൽ. അതേസമയം sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ വിവരങ്ങളടങ്ങിയ അന്തിമ റിപ്പോർട്ട് ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഇടക്കാല റിപ്പോർട്ടിൽ കണ്ടെത്തിയത് കൂടാതെ മറ്റു ചില പ്രധാനപ്പെട്ട കണ്ടെത്തൽ കൂടി ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് സൂചന. ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെയും കണ്ടെത്തലുണ്ടാകും. പൂർണ്ണ റിപ്പോർട്ട് നൽകിയാൽ ഉടൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം നടത്തും. പമ്പ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലവിലെ തീരുമാനം. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപണ വിധേയനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മറ്റ് ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കുക എന്നൊരു നീക്കവും കൂടി നടത്താൻ ഉദ്ദേശിക്കുകയാണ് അന്വേഷണ സംഘം. ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ പൂർണ്ണമായും ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിന് നിയോഗിച്ചുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവും ഹൈക്കോടതിയിൽ സമർപ്പിക്കും. A D G P H Venkatesh നയിക്കുന്ന സംഘത്തിൽ ഹൈക്കോടതി നിർദ്ദേശിച്ച ഉദ്യോഗസ്ഥരുമുണ്ട്. ഇതിനിടെ ദ്വാരപാലക ശില്പമടക്കമുള്ള അമൂല്യ വസ്തുക്കളുടെ പരിശോധനയ്ക്കായി മുൻ ഹൈക്കോടതി judge justice K T Sankaran ശനിയാഴ്ച ആറന്മുളയിലും തുടർന്ന് സന്നിധാനത്തുമെത്തും. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവശ്യപ്രകാരം ദ്വാരപാലക ശില്പങ്ങളിലടക്കം സ്വർണം പൂശി നൽകിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരിയെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തി നിർണായകമായ നീക്കം അന്വേഷണ സംഘം നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ ശില്പങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും പൂശി. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നതിനെ സംബന്ധിച്ചും ഒരു വിശദീകരണം അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. ഇതുകൂടി ചേർത്താകും ഹൈക്കോടതിയിൽ ഈ ഒരു ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കുക. ഇതിനിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി തനിക്ക് കിട്ടി എന്ന റിപ്പോർട്ടുകൾ തള്ളി ബംഗളൂരുവിലെ വ്യവസായി വിനീത് ജെയിൻ രംഗത്തെത്തിയതും കേസിനെ സംബന്ധിച്ച് നിർണായകമായ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ റിപ്പോർട്ടിൽ നിർണായകമായ കണ്ടെത്തലുകൾ ഉണ്ടെന്നാണ് സൂചന. റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം തുടങ്ങും. എന്തായാലും മോഷണം നടന്നു എന്ന നിഗമനത്തിൽ തന്നെയാണ് നിലവിൽ ദേവസ്വം വിജിലൻസ് ആയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു മോഷണം നടന്നിരിക്കുക, അങ്ങനെയെങ്കിൽ മോഷ്ടിച്ചത് ആരാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വിജയ് മല്യ പൊതിഞ്ഞു നൽകിയത്. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ സ്വർണം പൊതിഞ്ഞിരുന്നു. വിഷയത്തിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ദേവസ്വം ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്ക് തട്ടിപ്പിൽ പങ്കുണ്ട് എന്നാണ് കരുതുന്നത്. വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിൽ ഗൂഢാലോചനയുണ്ട്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദേവസ്വം ഉദ്യോഗസ്ഥരെയും പ്രതിയാക്കി അന്വേഷണം മുന്നോട്ടു പോകണമെന്നും റിപ്പോർട്ടിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.